ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Diyon vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് ഒരു മോരുകറിയാണ്. തേങ്ങ അരച്ചിട്ട് എങ്ങനെയാണ് മോരുകറി വെക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു മൂന്നാലഞ്ച് കാന്താരി, ഒരു ചെറിയ ടീസ്പൂണ് ജീരകവും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല രീതിക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. അങ്ങനെ നമ്മുടെ തേങ്ങയും ഇഞ്ചി വെളുത്തുള്ളി ജീരകം കാന്താരി എല്ലാം കൂടി നല്ല രീതിയിൽ അരച്ചെടുത്തു. പിന്നെ ദാ നമ്മുടെ തൈര് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒരു ലേശം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ മോര് കറിക്കായിട്ടുള്ള പിന്നെ തൈരൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. അപ്പം ഈ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ ഇതാ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിവിടെ ഇപ്പോൾ ഞാൻ എണ്ണകളൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പം നല്ല രീതിക്ക് ഈ അരപ്പൊന്ന് മൂപ്പിച്ചെടുക്കണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എണ്ണയൊന്നും ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ നല്ല രീതിക്ക് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്ത് ബബിൾസൊക്കെ നല്ല രീതിക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലേക്കൊക്കെ പൊട്ടിത്തെറിക്കാതെ ഒന്ന് നോക്കുക. അപ്പോൾ നമുക്ക് ഈ രീതിക്ക് മോരുകറി വെക്കാം. ഈ രീതിയിലൊക്കെ ആയിരിക്കും കൂടുതലും എല്ലാവരും മോരുകറിയൊക്കെ വെക്കുക. അപ്പോൾ ചിലർ ഈ മോര് എന്താണ് നമ്മുടെ അരപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് പച്ചമണം മാറ്റിയെടുക്കുകയുള്ളൂ. ഞാനിത് നന്നായിട്ട് വെള്ളം വറ്റിച്ച് നല്ല രീതിയിൽ ഈ അരപ്പൊന്ന് മൂപ്പിച്ചെടുക്കും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെ ഒരു രണ്ട് ദിവസം നമ്മുടെ മോരുകറി പുറത്ത് വെച്ചാലും ഇത് കേടാവില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇങ്ങനെയൊക്കെയാണോ മോരുകറി വെക്കുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് ഞാനിതൊന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അപ്പം ഞങ്ങളുടെ നാട്ടിലേക്കൊന്നും ഇങ്ങനെയല്ല മോരുകറി വെക്കുക. തേങ്ങ അരച്ച് മോരുകറി വെക്കലില്ല, കുറവാണ്. നമ്മൾ പത്തനംതിട്ട ജില്ലയിലേക്ക്, പത്തനംതിട്ട ജില്ലയിലാണ് എൻ്റെ വീട്. അവിടെ നമ്മുടെ വീട്ടിലേക്കൊന്നും ഇങ്ങനെ വെക്കില്ല. വെക്കുന്നവരും ഉണ്ടാകും, എനിക്കറിയില്ല. അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് കല്യാണം കഴിച്ച് വന്നതിന് ശേഷമാണ് കൂടുതലും തേങ്ങ അരച്ചിട്ടുള്ള മോരുകറി വെക്കാൻ തുടങ്ങിയത്. അങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ നല്ല രീതിക്ക് വെള്ളമൊക്കെ വലിഞ്ഞ് നന്നായിട്ട് ആ അരപ്പൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല പുളിയുള്ള തൈരായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഒന്ന് നന്നായിട്ട് ഇത് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പം നമ്മൾ പണ്ടുള്ളവർ പറയും, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേൾക്കുന്നത് കേട്ടോ. ഞാൻ മോരുകറിയൊക്കെ വെക്കുമ്പോൾ ഒരു സൈഡിലേക്ക് മാത്രം നമ്മൾ ഒന്ന് ഇളക്കിയെടുക്കണം. ഒന്ന് തിരിച്ചിങ്ങനെ ഏത് സൈഡിലേക്കാണോ നമ്മൾ ആദ്യം ഇളക്കിയിരുന്നത് ആ സൈഡിലേക്ക് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്തൊന്നും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആരും ഓടിപ്പോകരുത്, നമ്മുടെ മോര് പിരിഞ്ഞു പോകും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ ഇളക്കി കൊടുത്ത് തേങ്ങയുടെ അരപ്പും അതുപോലെ തന്നെ നമ്മുടെ തൈരും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊന്ന് മിക്സ് ആയതിന് ശേഷം മാത്രം നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നാക്കി ചൂടാക്കി കൈവിടാതെ ഇളക്കി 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 എടുക്കണം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കണം കേട്ടോ. അപ്പം കൂട്ടുകാർ ക്ഷമിക്കുക, ഇടയ്ക്കിടയ്ക്കിടെ ഒരു ടോ ടോ വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഒരു പിന്നെന്താണ് വീഡിയോ കാണുമ്പോൾ ഈ ടോ ടോ കേൾക്കുമ്പോൾ ഒരു ഇറിറ്റേഷൻ തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഞാൻ മാക്സിമം വീഡിയോ ഒക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് വരുന്നതല്ല ഉള്ളൂ, അതുകൊണ്ട് അങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്നിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരൊന്ന് ക്ഷമിക്കുക. അപ്പം ഞാൻ നന്നായിട്ട് ഇതൊക്കെ ഒന്ന് മിക്സ് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതെല്ലാം തേങ്ങയ്ക്കകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് കൊടുക്കുന്നുണ്ട്, നമ്മൾ അധികമൊന്നും ചേർക്കുന്നില്ല. നമ്മൾ അരയ്ക്കാതെ മൂപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അരിഞ്ഞ് അരിഞ്ഞിട്ട് നമ്മൾ കടുക് വാട്ടുന്ന വറക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ മൂപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആവശ്യമാണ്. അപ്പോൾ തേങ്ങയിലേക്ക് നമ്മൾ കുറേ വെളുത്തുള്ളിയും കുറേ ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പം എന്താണ് അതിൻ്റെ ഒരു ഫ്ലേവർ മുന്നിൽ നിൽക്കും. അപ്പോൾ അത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഫ്ലേവർ മുന്നിൽ നിൽക്കുമ്പോൾ ആ മോരുകറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. പിന്നെ നമുക്ക് മോരുകറി കുമ്പളങ്ങ, വെള്ളരി, പിന്നെ പച്ചക്കായ ഇതൊക്കെ വേവിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അങ്ങനെയും മോരുകറി വെക്കും. കൂടുതലും ഇവിടെ അങ്ങനെയാണ് വെക്ക വെക്കുന്നത്. ഇന്നിപ്പോൾ എനിക്ക് കഷ്ണങ്ങളൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് പെട്ടെന്ന് ഞാനൊരു മോര് കാച്ചിയത് നിങ്ങളെ കാണിച്ചു തരികയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഇത് ഇളക്കി ചൂടാക്കി എടുക്കുക. ഒരു മീഡിയം ഫ്ലെയിം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് അടി കൂട്ടി ഒരു വശത്തേക്ക് തന്നെ ഇളക്കി ഇളക്കി നമ്മുടെ മോര് എടുക്കുക. പിന്നെ അവസാനമാണ് നമ്മൾ കടുകൊക്കെ താളിച്ച് ചേർക്കുന്നത്. അങ്ങനെ ഇതാ ആവിയൊക്കെ പറക്കുന്നത് കണ്ടില്ലേ, നമ്മുടെ മോരൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ച് ചേർക്കണം. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എല്ലാവരും മോരുകറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്യുക. നമുക്ക് അറിയാത്തവർക്കും പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കടുക് താളിക്കുന്നതിനായിട്ട് ചെറിയുള്ളി ഒരു മൂന്നാല് ചെറിയുള്ളി അരിഞ്ഞതും മൂന്ന് വറ്റൽമുളക് മുറിച്ചതും കറിവേപ്പിലയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിക്കുന്നതിനായിട്ട് ഒരു ചട്ടി ആവശ്യമായിട്ടുണ്ട്. അങ്ങനെ ദാ ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പിൽ വെച്ചു. അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഞാനൊരു ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് താളിക്കാൻ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. അങ്ങനെ കടു എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമ്മുടെ കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് എൻ്റെ കൂട്ടുകാർക്ക് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഉലുവയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ലേശം മതി, ഒരു പിടി, ഒരു ചെറിയൊരു പിടി ഉലുവയും കൂടി ഇട്ട് കൊടുത്താൽ ഈ കടുകിൻ്റെ കൂട്ടത്തിൽ അതും ഒന്ന് പൊട്ടി മൂത്ത് വന്നോളും. അല്ലെങ്കിൽ പൊടിയാണ് ആഡ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ കടുക് വറുത്തതിന് ശേഷം ആ മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിക്കുട്ടന്മാരെ അങ്ങ് പെറുക്കിയിടുകയാണ്. അങ്ങനെ ദാ ചെറിയുള്ളിക്കുട്ടന്മാരെ ഇട്ടു. പിന്നെ നമ്മുടെ വറ്റൽ മുളകും കൂടി ഇട്ട് പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെയും പിന്നെയും കൂട്ടുകാരെ ഈ ടോ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞതിന് ശേഷമാണ് അയ്യോ ടോ വന്നല്ലോ എന്ന് ആലോചിക്കുന്നത്. അപ്പം ഞാൻ വീണ്ടും വീണ്ടും എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ഞാനിത് മാക്സിമം മാറ്റാൻ ശ്രമിക്കാം. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരല്ലി വെളുത്തുള്ളി, ഒരു ഒരു മീഡിയം സൈസ് വെളുത്തുള്ളി, ചെറിയൊരു വെളുത്തുള്ളി എടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഈ സമയത്ത് ചേർത്ത് കൊടു കൊടുത്താലും നല്ലതാണ്. ഞാനത് ചേർത്തിട്ടില്ല. അപ്പം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി എടുക്കണം. പിന്നെ വേറൊരു രീതിക്ക് മോരുകറി വെക്കും. നമ്മൾ തേങ്ങയൊക്കെ അരയ്ക്കാതെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടി മൂപ്പിച്ചുള്ള ഒരു മോരുകറിയുണ്ട്. അത് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് നമ്മുടെ എരിവുള്ള മുളക് പൊടിയല്ലേ, അതുകൊണ്ട് ഞാൻ അധികം ചേർക്കുന്നില്ല. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി വേണമെങ്കിലും അതും ചേർത്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടി ചേർക്കുന്നതാണ്. അതുപോലെ ഒന്ന് ഒരു എരിവിന്, നമുക്ക് മോരുകറിക്ക് അധികം എരിവ് വേണ്ടല്ലോ, ആ ഒരു രീതിക്കാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വറവൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ കാച്ചി വെച്ചിരിക്കുന്ന മോര് കറിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് നമ്മുടെ വറവൊക്കെ റെഡിയായി. ഞാനതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാനൊരു ലേശം ഉലുവ പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കായപ്പൊടിയും കൂടി ചേർക്കുന്നത് നല്ലതാണ് നമ്മുടെ മോരുകറിക്ക്. ഉലുവാപ്പൊടിയും കായപ്പൊടിയും അവസാനം ലേശം ലേശം ഒന്നിട്ട് കൊടുക്കുന്നത് ഒരു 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 നുള്ളു മതി, ഒന്നിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. എൻ്റെ അടുത്ത് കായപ്പൊടി ഇല്ലായിരുന്നു, ഞാനപ്പോൾ ഉലുവാപ്പൊടി മാത്രം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ അരച്ച് കറി വെക്കുന്നത് കൊണ്ടേ ഒന്ന് കറി തണുക്കും തോറും ഒന്ന് കുറുകി കുറുകി വരും. അപ്പോൾ എന്ത് ചെയ്യുക എൻ്റെ കൂട്ടുകാർ, നന്നായിട്ട് തിളച്ച വെള്ളം ഒരു മീ ഒരു കുറച്ച് ചൂടാറിയതിന് ശേഷം ചെറു ചൂടോടെ ഇതിലേക്ക് ഒഴിച്ച് ഉപ്പ് കുറയുവാണെങ്കിൽ ഉപ്പും ചേർത്ത് ഒന്ന് നീട്ടി, എന്നാൽ നമുക്ക് എത്ര ലൂസായിട്ട് വേണോ അത്രയും ലൂസിൽ നമുക്ക് എടുക്കാം.
ഇനിയിപ്പോൾ ഇരിക്കും തോറും, ഇപ്പം തന്നെ എനിക്ക് കറിയൊന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇരിക്കും തോറും നമ്മുടെ കറി കുറുകി കുറുകി വരും. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് എന്നെ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ എന്ത് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നിലുണ്ടാകുന്ന തെറ്റുകളൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതെല്ലാം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി മോരുകറിയാണ് കേട്ടോ, അടിപൊളി മോരുകറി. നമുക്ക് വീട്ടിൽ ഇപ്പോൾ എന്നും ചാറുകറിയൊന്നും വെക്കണ്ടല്ലോ. നമ്മൾ ഇന്ന് വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു രണ്ട് ദിവസത്തേക്കിനുണ്ടാവും ഈ മോരുകറി. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് പുറത്ത് വയ്ക്കും, നാളെ ഒരു ഉച്ച വരെയും പുറത്ത് വെക്കും, പിന്നെ നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ ഒരു രണ്ട് ദിവസം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തേങ്ങയൊക്കെ മൂപ്പിച്ചെടുത്തത് കൊണ്ട് നമ്മൾക്ക് അധികം കേടൊന്നും വരില്ല. അപ്പോൾ ഇതിൽ കഷ്ണങ്ങളൊക്കെ ചേർത്ത് ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് ഉപയോഗിക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.